നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അദ്ദേഹത്തിന്റെ വിദേശകാര്യ മന്ത്രിയും മറ്റ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഹെലികോപ്റ്റർ അസർബൈജാൻ അതിർത്തിയിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടിരുന്നു. തിരച്ചിൽ തുടരുകയാണെങ്കിലും ഇബ്രാഹിം റൈസിയും സംഘവും ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ കടുത്ത ഉത്കണ്ഠ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ജോ ബൈഡൻ തന്റെ അവധി ദിനം റദ്ദു ചെയ്യുക പോലും ചെയ്തു. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഞെട്ടിക്കുന്ന പ്രതികരണവുമായി അമേരിക്കൻ സെനറ്റർ രംഗത്ത് വന്നത്. ഫ്ലോറിഡ സെനറ്റർ റിക് സ്കോട്ടാണ് റൈസിയുടെ മരണത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം അഥവാ റൈസി മരിച്ചാൽ ലോകം ഇപ്പോൾ സുരക്ഷിതവും മികച്ചതുമായ സ്ഥലമാണ്. ആ ദുഷ്ടൻ ഒരു സ്വേച്ഛാധിപതിയും തീവ്രവാദിയുമായിരുന്നു. ആരും അവനെ സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുന്നില്ല. അയാളെ ആരും മിസ് ചെയ്യുകയുമില്ല. അദ്ദേഹം പോയി കഴിഞ്ഞാൽ കൊലപാതകികളായ ഏകാധിപതികളിൽ നിന്ന് ഇറാനിൽ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ അവസരം ലഭിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും സെനറ്റർ റിക് സ്കോട്ട് തന്റെ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഇറാനിലേക്ക് വിന്യസിപ്പിച്ചിരിക്കുന്ന തങ്ങളുടെ ആക്സെൻസി ഡ്രോൺ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തുർക്കി സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി അനഡോലു റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് സ്കോട്ടിന്റെ ട്വീറ്റ് പുറത്തു വന്നത്. റൈസിയും ഇറാൻ വിദേശകാര്യ മന്ത്രിയും മറ്റു ഉദ്യോഗസ്ഥരും അസർബൈജാനിൽ നിന്ന് മടങ്ങുന്നതിനിടെ ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ പർവ്വത പ്രദേശങ്ങളിലാണ് അവരുടെ ഹെലികോപ്റ്റർ തകർന്നു വീണത്. ഇതിനെ തുടർന്ന് വൻ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും കനത്ത മൂടൽമഞ്ഞ് രക്ഷാപ്രവർത്തകരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം റൈസി മരിച്ചത് വളരെ നല്ല കാര്യമായി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു അമേരിക്കൻ നിയമ നിർമ്മാതാവ് കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രസിഡന്റ് ആയിരിക്കുന്നതിലും മുൻപ് തന്നെ ഒരു കൊലപാതകിയും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്ന ആളുമായിരുന്നു റൈസി. അയാൾ പോയത് എന്തുകൊണ്ടും നന്നായി. എന്നാൽ ലോകം സൂക്ഷിക്കേണ്ടതുണ്ട്. ഭീകരതയെ പിന്തുണയ്ക്കുന്നതിൽ നിന്നുള്ള മറ്റൊരു ഒഴിവ് കഴിവായി കൊലപാതകത്തിൽ നിന്ന് ഇസ്രയേലിനെയും യു എസിനെയും കുറ്റപ്പെടുത്താൻ ഇറാൻ ഭരണകൂടത്തെ ഒരുപക്ഷെ ശ്രമിച്ചേക്കും, ഫ്ലോറിഡ കോൺഗ്രസ് അംഗം മൈക്ക് വാൾട്ടസ് ട്വീറ്റ് ചെയ്തു. എന്തായാലും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകടം ലോക ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തെ കാര്യമായി തന്നെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്.